നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ മത്സരത്തിന് മുൻപ് വമ്പൻ ജയം നേടാമെന്ന് കരുതി അമേരിക്കക്കെതിരെ ഇറങ്ങിയ പാകിസ്ഥാന് ഞെട്ടലായിരുന്നു ഉണ്ടായത്. സൂപ്പർ ഓവറിൽ മുൻ ടി ട്വന്റി ലോകകപ്പ് റണ്ണറപ്പുകളായ പാകിസ്ഥാനെ കുഞ്ഞന്മാരായ താരതമ്യേന കുഞ്ഞന്മാരായ അമേരിക്ക മുട്ടുകുത്തിക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഏഴ് വിക്കറ്റിന് നൂറ്റി അൻപത്തി ഒൻപത് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ അമേരിക്കയും നൂറ്റി അൻപത്തി ഒൻപത് റൺസ് എടുക്കുകയായിരുന്നു. മത്സരം സൂപ്പർ ഓവറിലേക്കെത്തി. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത അമേരിക്ക പതിനെട്ട് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ പാകിസ്ഥാന് പതിമൂന്ന് റണ്ണാണ് നേടാനായത്. അഞ്ച് റൺസിന്റെ ത്രില്ലിംഗ് ജയത്തോടെ അമേരിക്ക ചരിത്രമെഴുതി. പാകിസ്ഥാനെ വലിയ നാണക്കേടിലേക്ക് തള്ളിവിട്ട് അമേരിക്ക കയ്യടി വാങ്ങുമ്പോൾ അഭിനന്ദനം അർഹിക്കുന്നത് ഇന്ത്യയുടെ മുൻ ലോകകപ്പ് ഹീറോ അടക്കം അഞ്ച് പേരാണ്. നായകനടക്കം അമേരിക്കൻ ടീമിലെ അഞ്ച് സൂപ്പർ താരങ്ങളും ഇന്ത്യക്കാരാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അമേരിക്കൻ ടീമിന്റെ നായകനും വിക്കറ്റ് കീപ്പറുമായ monank patel ഇന്ത്യൻ വംശജനാണ്. ഗുജറാത്തിനായി അണ്ടർ സിക്സ്റ്റീൻ, അണ്ടർ എയ്റ്റീൻ ടീമുകളിൽ മൊനാക് കളിച്ചിട്ടുണ്ട്. പിന്നീട് അമേരിക്കയിലേക്ക് കുടിയേറിയ മൊനാക്കിന് രണ്ടായിരത്തി പതിനാറിൽ അവിടുത്തെ പൗരത്വവും ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് അമേരിക്കൻ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നായക സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തുന്നത്. പാകിസ്ഥാനെ അമേരിക്ക തോൽപ്പിച്ചപ്പോൾ മാൻ ഓഫ് the match പുരസ്കാരം നേടിയ മൊനാക് പട്ടേലാണ്. മുപ്പത്തിയെട്ട് പന്തിൽ ഏഴ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അൻപത് റൺസോടെ അമേരിക്കയുടെ പ്രത്യാക്രമണത്തിന്റെ നായകനായത് മൊനാക് തന്നെ. പാകിസ്ഥാനെ ഇന്ത്യ നേരിടുമ്പോഴുള്ള അതേ പോരാട്ട വീര്യമാണ് അമേരിക്കൻ ജേഴ്സിയിൽ മൊനാക് കാട്ടിയത്. ജേഴ്സി അമേരിക്കയുടേതാണെങ്കിലും വികാരം ഇന്ത്യക്കാരൻ്റെതായിരുന്നു എന്ന് പറയാം. അമേരിക്കൻ പേസർ harmeet സിംഗും ഇന്ത്യക്കാരനാണ്. നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്തെങ്കിലും വിക്കറ്റ് നേടാൻ ഹർമീത്തിന് സാധിച്ചില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കപ്പ് നേടിയ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ടീമിലെ അംഗമായിരുന്നു harmeet singh. ഉന്മുക്ത് ചന്ദിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലാണ് അദ്ദേഹം കളിച്ചത്. മുംബൈക്കാരനായ ഹർമീത് ഇന്ത്യക്കായി ആഭ്യന്തര ക്രിക്കറ്റിലും കളിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ താരം നിസാർഗ പട്ടേലാണ്. ഇടം കൈയൻ സ്പിൻ ബൗളറായ നിസാർഗ് ഗുജറാത്തുകാരനാണ്. നിസാർഗ് വിദ്യാർത്ഥിയായിരുന്നപ്പോഴാണ് കുടുംബം അമേരിക്കയിലേക്ക് കൂടെ കുടിയേറുന്നത്. അമേരിക്കയ്ക്കൊപ്പം അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലടക്കം കളിച്ചിട്ടുള്ള താരമാണ് നിസാർഗ. രണ്ടായിരത്തി പതിനേഴിലാണ് അമേരിക്കയുടെ സീനിയർ ടീമിൽ നിസാർഗ് അംഗമാകുന്നത്. പാകിസ്ഥാനെതിരെ കളിച്ചില്ല എങ്കിലും ലോകകപ്പ് ടീമിൽ അദ്ദേഹവും ഉൾപ്പെട്ടിട്ടുണ്ട്. മിലിന്ദ് കുമാറാണ് മറ്റൊരു താരം. പാകിസ്ഥാനെതിരെ കളിച്ചില്ലെങ്കിലും അമേരിക്കയുടെ ലോകകപ്പ് ടീമിൽ ഈ ഒരു ഇന്ത്യൻ വംശജനും ഉണ്ട്. ഡൽഹിക്കാരനായ milth kumar രഞ്ജി ട്രോഫിയും കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് സീസണിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ് സമ്പാദ്യം. I P എല്ലിൽ R C B, Delhi Capitals ടീമുകൾക്കൊപ്പവും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ അരങ്ങേറ്റത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. പാകിസ്ഥാനെതിരെ അമേരിക്കയുടെ ഹീറോയായ താരങ്ങളിൽ ഒരാളായ സൗരഭ് നേത്രാവൽക്കറും ഇന്ത്യക്കാരനായ താരമാണ്. സൂപ്പർ ഓവറിൽ പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയെ പിടിച്ചു കെട്ടിയത് സൗരഭ് നേത്രാവൽക്കറാണ്. മുംബൈക്കാരനായ നേത്രാവൽക്കർ രണ്ടായിരത്തി പത്തിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു. കെ എൽ രാഹുലിന്റെ സഹതാരമായി അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് കളിച്ചിട്ടുള്ള താരം കൂടിയാണ് നേത്രാവൽക്കർ.
ഇടം കയ്യൻ പേസർ രണ്ടായിരത്തി പതിനെട്ടിലാണ് അമേരിക്കൻ ടീമിലേക്ക് എത്തുന്നത്. പാകിസ്ഥാനെതിരെ നാല് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ നേത്രാവൽക്കർ സൂപ്പർ ഓവറിലൂടെ അമേരിക്കയുടെ വിജയശില്പിയാകുമ്പോൾ ഇന്ത്യക്കും ഇത് അഭിമാന നിമിഷം.